നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കേരള യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെമസ്റ്ററിലെ ലേഖന ഭാഗത്തേക്ക് പോകാം. സാങ്കേതിക വിദ്യയും ഭാഷയും എന്ന വി കെ ആദർശിന്റെ ഒരു പാഠഭാഗമാണ് നമ്മൾ ആദ്യമായി നോക്കുന്നത്. സാങ്കേതിക വിദ്യയും ഭാഷയും തമ്മിലുള്ള ഇണക്കവും പിണക്കവും ഇന്നലെ ഇന്നും തുടങ്ങിയതല്ല. അപ്പൊ ഗുഹയുടെ ഗുഹകളിലെ പണ്ട് നിങ്ങൾക്കറിയാലോ, വയനാടൊക്കെയുള്ള ഗുഹകളുടെ മുനകൾ, ഗുഹയ്ക്കകത്ത് ലോഹത്തിന്റെ മുനയോ ഒക്കെ വെച്ച് ചിത്രങ്ങളും ചിഹ്നങ്ങളും ഒക്കെ കൊത്തി വരച്ചിരുന്നു. പിന്നെ അവിടെ നിന്നാണ് കടലാസിന്റെ വരവായാലും പിന്നെ മുദ്രണാലയങ്ങൾ, അതായത് അച്ചടി പ്രിന്റ് ചെയ്യുന്ന ആ സ്ഥലങ്ങളായാലും അവിടെ നിരത്തി വെച്ച് അക്ഷരങ്ങൾ ഇങ്ങനെ അച്ചടിക്കുന്ന രീതിയായിരുന്നല്ലോ. അപ്പൊ ഈ രീതിയിലായാലും സാങ്കേതിക വിദ്യ ഭാഷയെ പരിപോഷിപ്പിക്കുന്ന രീതി തര കാര്യത്തിൽ പലതരത്തിലും ഗുണപരമായി. എന്നാൽ ഒപ്പം തന്നെ അച്ചടിയുടെ സൗകര്യത്തിനായി പ്രചാരത്തിലുണ്ടായിരുന്ന ചില അക്ഷരരൂപങ്ങൾ മാനകീകരിക്കപ്പെടേണ്ടി വന്നു. അച്ചടിയുടെ പ്രചാരത്തിന് വേണ്ടിയാണ് പല രീതിയിലായിരുന്ന അക്ഷരങ്ങളെ ഒരുപോലെ മാനകീകരിച്ചത്. പഴയ ലിപി പുതിയ ലിപിക്ക് വഴിമാറി. ഇംഗ്ലീഷിനേക്കാൾ ഇക്കാര്യത്തിൽ വിവിധ പ്രാദേശിക ഭാഷകൾക്ക് അച്ചടി യന്ത്ര വഴക്കങ്ങൾക്ക് വഴങ്ങേണ്ടി വന്നു. അങ്ങനെ നമ്മുടെ ഭാഷയിലും ആദ്യകാലത്ത് അക്ഷരങ്ങൾ ഇപ്പൊ ഇക്ക എഴുതുന്നതിന് വരെ കാ ചന്ദ്രക്കല ക എന്നുള്ള രീതിയിലായിരുന്നു. കാരണം അക്ഷരങ്ങൾ അങ്ങനെ നമുക്കുണ്ടായിരുന്നുള്ളൂ മുദ്രണത്തിൽ. എന്നായിരുന്നു എന്നിരുന്നാലും അച്ചടിയുടെ വരവും പെട്ടെന്നുള്ള വ്യാപനവും വായന വിപ്ലവകരമായി പരിവർത്തനം ചെയ്തു. അതറിയാലോ, ഒരാളുടെ കയ്യിലിരിക്കുന്ന ഒറ്റ പ്രതിയേക്കാളും പത്ത് പ്രതികൾ പത്ത് പ്രിന്റുകൾ ഉണ്ടായപ്പോൾ വായന എളുപ്പമായി. വ്യക്തിഗത എഴുത്തുകാർക്ക് ഇടക്കാലത്ത് ഉപയോഗിക്കപ്പെട്ടിരുന്ന വ്യക്തിഗത എഴുത്തുകൾക്കായിട്ട് ടൈപ്പ്റൈറ്റർ ഉപയോഗിക്കപ്പെട്ടിരുന്നു. അപ്പൊ അത് ടൈപ്പ്റൈറ്റർ എഴുത്തിൽ കാക്ക എന്നത് ഞാൻ പറഞ്ഞതുപോലെ കാ ചന്ദ്രക്കല ക ഇക്ക എന്നുള്ളത് അങ്ങനെ പിരിച്ചെഴുതുന്ന രീതി. എന്നാൽ പിന്നീട് വന്ന കമ്പ്യൂട്ടറും ഡി ടി പിയും വേർഡ് പ്രൊസസ്സറും ഒക്കെ ടൈപ്പ്റൈറ്ററിന്റെ ഈ ഒരു പരിമിതിയൊക്കെ തകർത്ത് എറിഞ്ഞുകൊണ്ട് മലയാളത്തെ കൃത്യമായി പ്രിന്റ് ചെയ്യുന്ന രീതിയായി. പ്രാദേശിക ഭാഷാ കമ്പ്യൂട്ടിംഗ് സംവിധാനങ്ങളുടെ യൂണിക്കോഡ് ഫോണ്ടുകളുടെ വരവൊക്കെ പഴയ ലിപിയെയും പുതിയ ലിപിയെയും തം ഒരേ തരത്തിൽ വഴക്കമുള്ളതാക്കി. അപ്പൊ ഈ യൂണിക്കോഡ് ഫോണ്ടുകളാണ് പുതിയ പഴയ ലിപികളെ തമ്മിൽ കൂട്ടിയിണക്കിയത്. ഇനി ഇന്റർനെറ്റിന്റെ കാലം. ഇന്റർനെറ്റിന്റെ പ്രാരംഭകാലത്ത് അത് ഇംഗ്ലീഷിന്റെ മേൽക്കോയ്മയ്ക്ക് കാരണമാകുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അത് വഴി നമ്മൾ അത് മാത്രമല്ല നമുക്കൊരു സാംസ്കാരിക ഒരു അടിമത്തം ഉണ്ടാകുമെന്നൊക്കെ ആദ്യകാലത്ത് ആളുകൾ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം ഗണ്യമായി കൂടുകയാണ് ചെയ്തത്. അപ്പൊ പ്രാദേശിക ഭാഷയുടെ വളർച്ച ഇന്റർനെറ്റിൽ ഉണ്ടായപ്പോൾ അതിന്റെ വായനയും കൂടി. അപ്പൊ അച്ചടി വായന അച്ചടിച്ചത് വായിക്കുന്നത് പോലെ ഈ വായനയിലേക്ക് നമ്മൾ ഇറങ്ങി. ഒരു വശത്തേക്ക് മാത്രം. അപ്പൊ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ നമ്മൾ പത്രം വായിക്കുന്നു അല്ലെങ്കിൽ മാഗസിൻ വായിക്കുന്നു, അവരെന്താണോ എഴുതിയിരിക്കുന്നത് മാത്രം അത് മാത്രമാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ ഇന്റർനെറ്റിലെ കൂടെയുള്ള വായനയിലാകുമ്പോൾ സംവാദത്തിനുള്ള ഇടവും ലഭിച്ചു. അപ്പൊ എഴുത്തുപാധികൾ കൂടുതലും ബ്ലോഗായാലും വിക്കിപീഡിയ ആയാലും എഴുത്തിനെ പുതിയൊരു ഒരു ആകാശത്തിലേക്ക് കയറ്റി. അപ്പൊ എഴുത്തുകാരനും വായനക്കാരനും ഇടയിലുള്ള തടസ്സങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് നവമാധ്യമങ്ങൾ ചെയ്തത്. അപ്പൊ പുസ്തക പ്രിന്റിംഗ് എന്നുള്ളത് എഴുത്തിന് ഒരു വിലങ്ങ് തടിയായില്ല എന്ന് വെച്ച് അച്ചടി പുസ്തകങ്ങൾക്ക് ഇന്റർനെറ്റ് ഒരു പ്രതികൂല ഘടകവും ആയില്ല. അതായത് അച്ചടിച്ച പുസ്തകങ്ങൾ അതേ രീതിയിൽ തന്നെ വായിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത് വന്നതുകൊണ്ട് അച്ചടി കുറയുകയും ചെയ്തു. എന്നാലും ഇന്റർനെറ്റിലെ ചില ഇടപാടുകൾ കാരണം അല്ലെങ്കിൽ ചില പരസ്യങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ റിവ്യൂ ഒക്കെ കാരണം ചില പുസ്തകങ്ങൾ ഒരുപാട് പ്രചാരത്തിലായി. ഇനി സൈബർ ഉപകരണങ്ങളുടെ വരവിനെ കുറിച്ചാണ്. അതായത് കേവലം ടൈപ്പിങ്ങിനപ്പുറം ബഹുമുഖ സാധ്യതയുള്ള ഉപകരണമായിട്ട് കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും മാറി. അപ്പൊ ഇതിനകത്ത് ശബ്ദാനുവർത്തി, അതായത് വോയിസ് ടൈപ്പിംഗ് ഉണ്ടല്ലോ, അതാണ് നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മൾ പറയുന്നത് അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും അത് വോയിസിൽ ടൈപ്പ് ചെയ്ത് കിട്ടുന്ന രീതിയുണ്ട്. അത് ആലേഖനത്തിനപ്പുറം വിവരത്തിരയലിന്, അപ്പൊ വിവരങ്ങൾ തിരയാൻ നമ്മൾ വോയിസ് ടൈപ്പിംഗ് ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യ ശബ്ദം ഉപകരണങ്ങൾ അത് മനസ്സിലാക്കി കൃത്യമായി ജോലികൾ ചെയ്യുന്നു. ബഹുഭാഷാ പദകോശങ്ങൾ, വിജ്ഞാനപ്പുരകൾ, ഉദാഹരണം വിക്കിപീഡിയ, യന്ത്ര തർജിമ എന്നിവ ഭാഷയ്ക്കും അതിന്റെ വികാസ പരിണാമങ്ങൾക്കും ഗുണപരമായ ഗതിവേഗം നൽകി. അപ്പൊ ഗുട്ടൻബർഗിന്റെ അച്ചടി യന്ത്ര കാലത്ത് നിന്ന് മാർക്ക് സുക്കൻബർഗിന്റെ ഫേസ്ബുക്ക് കാലത്തേക്ക് വരുമ്പോൾ, അപ്പൊ ഇത് രണ്ടും വ്യത്യസ്തമായ കാലഘട്ടമാണ്. അതായത് ഗുട്ടൻബർഗിന്റെ അച്ചടി യന്ത്ര കാലഘട്ടം ആണ് ഏറ്റവും പഴയ കാലഘട്ടം. അവിടെ നിന്ന് മാർക്ക് സു സുക്കൻബർഗിന്റെ ഫേസ്ബുക്ക് കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഭാഷയും സാങ്കേതിക വിദ്യയും കൂടുതൽ ഇണങ്ങുകയും കൂടുതൽ വ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു വലിയ ഗ്രന്ഥശാലയിലെ മൊത്തം പുസ്തകങ്ങൾ ഈ റീഡിങ്ങിലേക്ക് മാറ്റാൻ പറ്റി. ഇന്ന് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഈ റീഡിങ്ങിൽ നമുക്ക് വിവരങ്ങൾ തിരയാനായി ഉണ്ട്. അടുത്തത് ചാറ്റ് ജി പി ടി ആണ്. നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണങ്ങളുടെ ശ്രദ്ധേയമായത് കൗതുകകരമായ ഒരു മേഖലയാണ്. യന്ത്ര സംവിധാനങ്ങൾ ഭാഷാശേഷി കൈവരിക്കുക എന്നത് ചാറ്റ് ജി പി ടി എന്ന സംവിധാനം സമീപകാലത്ത് ശ്രദ്ധയിലെത്തിയത് ഉദാഹരണമാണ്. അതുപോലെ ഓപ്പൺ I കൂട്ടായ്മ, ആ ഒരു കൂട്ടായ്മ പുറത്തിറക്കിയ chat G chat G P T three എന്ന ചാറ്റ് ബോട്ട് നമ്മൾ ഏറ്റവും പുതിയൊരു ഉൽപ്പന്നമായി കാണുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്? കുഞ്ഞുനാൾ മുതൽ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ കേട്ട് അത് നമ്മൾ മനസ്സിലാക്കി നമ്മളത് തിരിച്ച് പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടി വളരുന്നതോടൊപ്പം വാക്കിന്റെ സമ്പത്തും വർദ്ധിക്കും. ഒപ്പം തന്നെ അവരവരുടെ അഭിരുചി അനുസരിച്ച് നല്ല താല്പര്യമുള്ളവർക്ക് അവരുടെ ഭാഷയിൽ ആകർഷകമായി സംസാരിക്കാൻ സാധിക്കും. ആശയവിനിമയം എന്നത് വാക്കിന്റെ ശേഖരം, അതായത് നമ്മളെന്താണ് ഒരുപാട് വാക്കുകൾ നമുക്കുള്ളിലുണ്ടെങ്കിലേ ആ ആശയം നമുക്ക് വിനിമയം ചെയ്യാൻ പറ്റും. ഭാഷ വിവേചനം ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്, എന്തൊക്കെയാണ് ഏത് സമയത്ത് പറയേണ്ടതെന്ന്. എന്നാൽ നമ്മുടെ സംസാര ഭാഷയെ കമ്പ്യൂട്ടറിൽ എന്താക്കി മാതൃകയാക്കി. നമ്മുടെ ഭാഷാ വ്യാകരണ നിയമങ്ങൾ പഠിക്കാത്തവർ പോലും അത് അറിഞ്ഞോ അറിയാതെ, നമ്മൾ ആ വ്യാകരണം ഭാഷ സംസാരിക്കാൻ വേണ്ടി പഠിക്കുന്നതല്ല, പക്ഷെ നമ്മൾ വ്യാകരണത്തിന്റെ ശുദ്ധമായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാൻ, ഭാഷ ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്.
അതായത് അങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥമായിരിക്കില്ല അടുത്ത് നിൽക്കുന്ന ആളിന് കിട്ടുക. ഈ നിയമങ്ങളെ മിടുക്കൻ അൽഗരിതങ്ങളാക്കി കമ്പ്യൂട്ടറിനെ പഠിപ്പിച്ചാൽ അതുപോലെ വാക്കിന്റെ ശേഖരവും. അപ്പോൾ കേരളത്തിന്റെ തലസ്ഥാനം ഏത് ജില്ലയാണ് എന്ന് നമ്മൾ ചോദിക്കാറില്ല. കേരളത്തിന്റെ തലസ്ഥാനം എങ്ങനെ ജില്ലയാണ് നമ്മൾ ചോദിക്കാറില്ല. കേരളത്തിന്റെ തലസ്ഥാനം ഏത് ജില്ലയെന്നാണ് ചോദിക്കുക. അപ്പൊ ഇതൊക്കെ തെറ്റ് വരുത്താതെ ചോദിക്കാൻ കമ്പ്യൂട്ടറിന് സാധിക്കുമെങ്കിൽ ഈ സംവിധാനത്തിന് ഇത്തരത്തിലുള്ള കുറച്ച് കഴിവുകൾ കൂടെ നമ്മൾ നൽകിയാൽ അതിനങ്ങനെ തെറ്റില്ലാതെ പ്രകടിപ്പിക്കാനായി പറ്റും. ഇനി കമ്പ്യൂട്ടർ കമ്പ്യൂട്ടിംഗ് സംവിധാനത്തിന്റെ മെമ്മറി പ്രോസസ്സിംഗ് കപ്പാസിറ്റി, അതായത് സംഭരണ വിശകലനം, ഹാർഡ്വെയർ ഒപ്പം അൽഗരിതം അഥവാ സോഫ്റ്റ്വെയർ എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. നിലവിലെ ഗവേഷണം വെച്ച് നോക്കിയാൽ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുമ്പോൾ അത്ര തൃപ്തി പോരാന്ന് തോ വിചാരിച്ചത് ഉപേക്ഷിക്കേണ്ടതില്ല. വിമാനം കണ്ടുപിടിച്ച് സമയത്തെ അതേ ആകൃതിയിലും ഉയരത്തിലും വേഗതയിലുമല്ല ഇന്നത്തെ വിമാനത്തിന്റെ യാത്ര. വിമാനം ഈ സാങ്കേതിക തികവ്, അതായത് വിമാനം കണ്ടുപിടിച്ച ആ സമയത്തെ പോലെയല്ല ഇന്നത്തെ വിമാനത്തിന്റെ യാത്ര. അതിന്റെ ആ ഒരു സാങ്കേതികമായ മികവ് കൈവരിക്കാൻ ഇത്രയും പതിറ്റാണ്ടുകൾ എടുത്തെങ്കിൽ ഈ ഭാഷാ നിർമ്മിത നിർമ്മിത ഭാഷ സംവിധാനം ഏതാനും വർഷങ്ങളോ മാസങ്ങളോ കൊണ്ട് മനുഷ്യനെ വെല്ലുന്ന യുക്തിഭദ്രതയും ഭാവനാശേഷിയും കൈവരിക്കും. എന്താണ് ചാറ്റ് ജി പി ടിയുടെ ഭാഷാ സാധ്യതകൾ? അതായത് നമുക്ക് അതിൻ്റെ ഒരു ഉത്തരവുണ്ട്. ചെറിയ കുറിപ്പ് മുതൽ വലിയ ലേഖനങ്ങൾ വരെ നമുക്ക് എഴുതാം. അപ്പൊ നമ്മൾ പ്രോംപ്റ്റ് ചെയ്താൽ, നമ്മൾ എന്താണ് വേണ്ടതെന്ന് പ്രോംപ്റ്റ് ചെയ്താൽ ക്ഷണനേരം കൊണ്ട് നമുക്ക് അതിന്റെ ലേഖനം റെഡിയായി കിട്ടും. വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ച് അതിന്റെ ഉത്തരങ്ങൾ നമുക്ക് കണ്ടുപിടിച്ച് ആ ലേഖനത്തെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ആക്കാം. അപ്പോൾ ആഴ്ചപ്പതിപ്പിലേക്ക് ഒരു ലേഖനം എഴുതുന്ന പോലെയല്ല ഫേസ്ബുക്കിലേക്ക് എഴുതുന്നത്. അപ്പൊ ഇവിടെ പ്രസിദ്ധീകരിക്കാൻ പറ്റുന്ന രീതിയിലാക്കി ചാറ്റ് ജി പി ടി നമുക്ക് തരുന്നു. അപ്പൊ ഇത് നമുക്കറിയാത്ത പലതും, ഇപ്പൊ നമ്മളൊരു ലേഖനം എഴുതാൻ ഏൽപ്പിച്ചാൽ നമുക്കറിയാത്ത പലതും നിർമ്മിത ബുദ്ധി അതിലേക്ക് എടുത്ത് ഉപയോഗിക്കും. കത്തെഴുതാനൊക്കെ ആളുകൾ ഇപ്പോൾ ധാരാളം ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ അത് പ്രണയലേഖനമാകാം, സർക്കാർ ഓഫീസിൽ കൊടുക്കേണ്ട ഒരു കത്താകാം. അപ്പൊ ആർക്ക് എന്തിന് എന്നുള്ളത് കാര്യം ചാറ്റ് ജി പി ടിയോട് പറഞ്ഞാൽ മതി, നമുക്ക് ആവശ്യമുള്ള ഒരു കത്തെഴുതി കിട്ടും. മൂന്നോ നാലോ പേജുകളിലേക്ക് നീളുന്ന ഒരു ലേഖനം ഒന്നോ രണ്ടോ ഖണ്ഡികയിലേക്ക് ചുരുക്കി എഴുതേണ്ട ചില സാഹചര്യങ്ങൾ വരാറുണ്ട്. ഈ ആറ്റിക്കുറുക്കി എഴുത്ത് ആശയ ചോർച്ച വരാതെ തന്നെ നമുക്ക് എഴുതാൻ പറ്റും. ഇനി ഒരു ലേഖനത്തെ വേണമെങ്കിൽ നമുക്ക് മാറ്റി എഴുതാം. തർജിമയ്ക്ക് നിലവിൽ തന്നെ മാർഗങ്ങളുണ്ട്, അതിനെ കൂടുതൽ മേന്മയുള്ളതാക്കി അത് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉള്ളടക്കം അറിയാം, നമ്മുടെ ഇതിന്റെ നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഈ സംവിധാനത്തെ പ്രയോജനപ്പെടുത്താം. അതായത് ഉള്ളടക്കത്തിന്റെ പൊതു സ്വഭാവം എന്തെന്ന് പെട്ടെന്ന് പറഞ്ഞു തരും ചാറ്റ് ജി പി ടി പോലുള്ള കൃത്രിമ ബുദ്ധികൾ.
പോലീസ് റെയ്ഡിൽ സാധാരണ ലഘുലേഖകൾ കണ്ടെത്തിയെന്നൊക്കെ പറയാറില്ലേ? അധികാര വിമർശനമാണോ എന്ന് പരിശോധിക്കാൻ പോലീസ് സംവിധാനത്തിന് പെട്ടെന്ന് കഴിയാതിരിക്കും. പക്ഷേ ഈ സംവിധാനം, ഈ കത്തുകൾ നമ്മൾ നേരെ ചാറ്റ് ജി പി ടി കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ഏൽപ്പിക്കുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് സർക്കാരിനുള്ള തല്ലാണോ തലോടലാണോ കത്തെന്നോ നമുക്കറിയാൻ പറ്റും. പട്ടികകൾ അല്ലെങ്കിൽ ടേബിളുകളൊക്കെ വാചകങ്ങളാക്കാം, വാചകങ്ങളിൽ ചിതറിക്കിടക്കുന്ന പട്ടികകളാക്കാം. ഗവേഷണ പാഠങ്ങൾക്കും വസ്തുത അന്വേഷണ രേഖകൾ എഴുതാനും ഒക്കെ ഏറ്റവും എളുപ്പമാണ് നിർമ്മിത ബുദ്ധി. പിന്നെ ചാറ്റ് ജി പി ടി കൊണ്ട് നമുക്ക് വിവരണം മാറ്റി എഴുതാം. അതായത് ഒരു സന്ദർഭത്തിൽ കാരശ്ശേരി മാസ്റ്റർ എഴുതിയത് സുകുമാർ അഴീക്കോടായിരുന്നെങ്കിൽ എങ്ങനെ എഴുതുമെന്ന് നമ്മൾ വി ചോദിക്കുക. പിന്നെ വി കെ എന്നിനെ എം പി നാരായണപിള്ളയുടെ ശൈലിയിലോട്ട് മാറ്റാം. തിരിച്ച് ഇംഗ്ലീഷിൽ ഇതേ എളുപ്പത്തിൽ നട ഇത് തിരിച്ചും. അപ്പൊ നിലവിൽ ഇത് ഇംഗ്ലീഷിലാണ് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്. താമസിയാതെ നമ്മുടെ എല്ലാ പ്രാദേശിക ഭാഷകളിലും ഇത്തരത്തിൽ ആശയ മാറ്റങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പൊ കഥ, കവിത, പാരഡി, വൈജ്ഞാനിക ലേഖനങ്ങൾ എന്നിവയ്ക്കൊക്കെ കാമ്പാകാനും ശക്തിയാകാനും കരുത്താകാനും അതിന് കഴമ്പാകാനും അല്ലെങ്കിൽ ഇതിനൊക്കെ നല്ല ഉൾക്കാഴ്ച പകരാനും കരുത്താകാനും നിർമ്മിത ബുദ്ധി സംവിധാനങ്ങൾക്കുണ്ട്. ഇത് ഇന്നിന്റെ സാധ്യതയാണ്. പക്ഷേ നിർമ്മിത ബുദ്ധി സംവിധാനങ്ങൾ അല്ലെങ്കിൽ എ ഐ കൊണ്ടുള്ള സംവിധാനങ്ങൾ നാളത്തെ അനിവാര്യതയായി മാറും. അപ്പൊ ഇതിനോടൊപ്പം നോട്ട് ചേർക്കുന്നുണ്ട്. അതും കൂടെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.